എല്ലാവർക്കും എൻ്റെ നമസ്കാരം. ഞാനിവിടെ പറയാൻ പോകുന്നത് ക്ഷമ മുഹമ്മദ് എന്ന് പറഞ്ഞ വ്യക്തിയെക്കുറിച്ചാണ്. അവർ പറയുന്നത് കേട്ടു, രാഹുൽ മാങ്കൂട്ടത്തിന് നട്ടെല്ലും നിലപാടുമുണ്ടെങ്കിൽ പുറത്തു വരാൻ അവർ വെല്ലുവിളിച്ച് പറഞ്ഞേക്കുന്നു. ഇവരൊക്കെ ഒരു പാർട്ടിയിലുള്ള ആൾക്കാർ തന്നെയാണോ? ആണോ? കോൺഗ്രസ് പാർട്ടിയിലുള്ള ആൾക്കാർ തന്നെ ശരിക്കും നമുക്ക് മനസ്സിലാകുന്നത് രാഹുൽ മാങ്കൂട്ടത്തെ തകർക്കണമെന്ന ലക്ഷ്യത്തോടെ നടക്കുന്നവരാണ്. അദ്ദേഹത്തിന് ഇവരെക്കാളൊക്കെ ഒരുപാട് കഴിവുകളുണ്ട് എല്ലാ കാര്യങ്ങളിലും. അതായത് എന്ത് കാര്യം വന്നാലും അതിനെ സോൾവ് ചെയ്യാൻ വളരെ വിശദമാവണ്ണം കീറി മുറിച്ച് കാര്യങ്ങൾ പറയുന്ന വ്യക്തിയും കൂടിയാണ് രാഹുൽ മാങ്കൂട്ടം. അപ്പം അദ്ദേഹം ഇനിയും ഉന്നത പദവി അലങ്കരിച്ചാൽ എന്ത് ചെയ്യും? ഭാവിയിൽ ഏതെല്ലാം മന്ത്രി പദം അലങ്കരിച്ച് എന്ത് ചെയ്യും? ഇങ്ങനെയുള്ള പേടിയും ഭയങ്കര കുശുമ്പും പകയും ഒക്കെ നിറഞ്ഞിരിക്കുന്ന വ്യക്തികളാണ് ഈ ക്ഷമ മുഹമ്മദ് എന്ന് പറഞ്ഞ ആളെന്ന് എനിക്ക് പലവട്ടം ചാനൽ ചർച്ചകളിലൂടെ മനസ്സിലായിട്ടുണ്ട്. അപ്പം അതുകൊണ്ട് തന്നെ ഇവരൊക്കെ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ കടുത്ത ശബ്ദം ഇവർ ഉയർത്തുന്നത്. അദ്ദേഹത്തിന് എന്തെങ്കിലും ഒരു തെറ്റ് വരാൻ വേണ്ടി കാത്തിരിക്കുകയായിരുന്നു ഈ കോൺഗ്രസിലുള്ള ഒരുപാട് പേര്. കോൺഗ്രസിനകത്ത് ഒരുപാട് പേർക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും പകയും കുശുമ്പുമാണെന്ന് നമുക്ക് ഇതിനവണ്ണം വ്യക്തമായിരിക്കുകയാണ്. അതുപോലെ തന്നെ ഇന്നലെ അവർക്കൊരു പരാതി കിട്ടിയായിരുന്നല്ലോ. ആ പരാതി ഉടൻ തന്നെ DGPക്ക് കൈമാറുകയാണ്. അതിന്റെ അർത്ഥം എന്താ? ആ പരാതിക്കകത്തെ ഒരു ആരെ, എന്ത്, എവിടുന്ന്, എങ്ങനെ ഒന്നുമില്ലെന്നാണ് പറയുന്നത്. ഈ പരാതി വ്യാജമാണോ, ഇതിനകത്ത് എന്തെങ്കിലും കാര്യമുണ്ടോ എന്ന് പോലും അന്വേഷിക്കാതെ കോൺഗ്രസിലെ മുതിർന്ന നേതാക്കൾ അതങ്ങോട്ട് കൈമാറി. അപ്പൊ അതിൽ നമ്മൾ എന്താ മനസ്സിലാക്കേണ്ടത്? രാഹുൽ മാങ്കൂട്ടത്തിന് ജാമ്യം കിട്ടാതിരിക്കണമെന്ന് പലരും കോൺഗ്രസിലുള്ള ഒട്ടുമിക്കവാറും ആൾക്കാരും ആഗ്രഹിക്കുന്നുണ്ട്. അദ്ദേഹത്തിന്റെ പതനം കാണാനാണ് അവിടെയുള്ള ആൾക്കാർ ആഗ്രഹിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പൊ ഒരുപാട് വനിതാ യൂത്ത് കോൺഗ്രസ്സുകാരൊക്കെ രംഗത്ത് വന്ന എന്താണ്? അവർക്കെല്ലാം ശരിക്കും പറഞ്ഞാൽ രാഹുൽ മാങ്കൂട്ടത്തോടെ കടുത്ത പകയാണ്. അദ്ദേഹം വളർന്നു വരല്ലേ എന്ന് ആഗ്രഹിക്കുന്ന ഒരുപാട് പേർ ഇന്ന് കോൺഗ്രസ് പാർട്ടിയിലുണ്ടെന്നുള്ള സത്യാവസ്ഥ നമ്മളെല്ലാവരും മനസ്സിലാക്കണം. അതേസമയം നമ്മളൊന്ന് ആലോചിച്ചാൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ എനിക്ക് തോന്നുന്നില്ല അത്രയില്ല. അവരെന്തൊക്കെയാന്ന് പറയുക, ഒരു ഗ്രൂപ്പായിട്ട് ഒറ്റക്കെട്ടായിട്ട് അവർ ഡീൽ ചെയ്യും കാര്യങ്ങൾ വരുമ്പോൾ. ഇതുപോലെ അവിടെ ഇവിടെ നിന്ന് കുറേ ആൾക്കാർ കുറേ കാര്യങ്ങൾ പറയുക, വേറെ കുറേ ആൾക്കാർ വേറെ കുറേ കാര്യങ്ങൾ പറയുക, ഇങ്ങനെ ഒറ്റ കൊടുക്കുന്നവരല്ല അവരൊന്നും. അറിയാവോ? കോൺഗ്രസ് പാർട്ടിയെ നമുക്ക് ഒരിക്കലും വിശ്വസിക്കാൻ പറ്റത്തില്ല. ഭയങ്കരമായിട്ട് ഈഗോ ഉള്ള ആൾക്കാരാണ് അവിടെയുള്ള എല്ലാവരും. VD Satheesan ഒരു നിലപാട് പറയുന്നു, രമേശ് ചെന്നിത്തല വേറെ നിലപാട് പറയുന്നു. ഇന്നിപ്പോ ഫെനി എന്ന് പറഞ്ഞ ഫെനി നൈനൻ വന്നിട്ട് മാധ്യമങ്ങളെ കണ്ട് അദ്ദേഹം വളരെ അദ്ദേഹത്തിന്റെ സംസാരത്തിൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നു ഈ ഇങ്ങനെയുള്ള പരാതി വ്യാജമാണെന്ന് പിടികിട്ടുന്നുണ്ട് അല്ലേ? ഈ പരാതി സാധാരണ രീതിയിൽ ഇങ്ങനൊരു പരാതി ഉണ്ടെങ്കിൽ അത് പോലീസുകാർക്ക് കൈമാറണ്ടേ? ഇത്രയും നാൾ ഇതിനു മുന്നേ വരെയും പരാതി ഉണ്ടോ പരാതി ഉണ്ടോ എന്ന് പലരും ഇവിടെ അന്വേഷിച്ചു. ക്രൈംബ്രാഞ്ചൊക്കെ അന്വേഷിച്ചപ്പോഴും ആരും പരാതി കൊടുത്തില്ലല്ലോ. എന്തുകൊണ്ട് ഇന്നലെ വൈകിട്ടൊരു പരാതി വരുന്നു ചോദിച്ചു കഴിഞ്ഞാൽ ഇത് അദ്ദേഹത്തിന് രാഹുൽ മാങ്കൂട്ടത്തിന് ജാമ്യം കിട്ടാതിരിക്കാൻ വേണ്ടി തന്നെ വേറെ ആരൊക്കെ ഒത്തുകൂടി കളിച്ചതാന്ന് നമുക്ക് ഉറപ്പിച്ചു പറയേണ്ടിയിരിക്കുന്നു. പിന്നെ രാഹുൽ ഈശ്വർക്ക് എന്തുകൊണ്ടാണ് ജാമ്യം കൊടുക്കാത്തതെന്ന് ചോദിച്ചാൽ ഒറ്റ ഉത്തരമേ ഉള്ളൂ, അവിടെയും ഇത് തന്നെയാണ് കളി.
അതായത് രാഹുൽ മാങ്കൂട്ടത്തിന് വേണ്ടി ശബ്ദമുയർത്താൻ ഒറ്റ ഒരാളെ കേരളത്തിൽ ഉണ്ടായിരുന്നുള്ളൂ, വളരെ ധൈര്യത്തോടെ. അത് രാഹുൽ ഈശ്വരായിരുന്നു. അപ്പം അദ്ദേഹത്തെ കൂടെ അവിടെ ഒന്ന് അറസ്റ്റ് ചെയ്യപ്പെട്ടാൽ അദ്ദേഹം വെളിയിൽ വരത്തില്ലോ, ജയിലിനകത്തായി പോകത്തില്ലേ? അപ്പം അദ്ദേഹത്തിന്റെ വാക്കുകളിൽ സത്യസന്ധത വെളിയിൽ വരത്തില്ല. ഇത് തീർച്ചയായിട്ടും ഇത് കോൺഗ്രസ് പാർട്ടിയിലെ ആൾക്കാരോടെ കൂടി ചെയ്യുന്ന പണിയാണ്. ഇപ്പം വി മുരളീധരനാന്ന് പറഞ്ഞാലും വി ഡി സതീശനാന്ന് പറഞ്ഞാലും വേണുഗോപാലാന്ന് പറഞ്ഞാലും കെ സി വേണുഗോപാലാന്ന് പറഞ്ഞാലും ഇങ്ങനെ ഒരുപാട് പേരെ ഈ പാർട്ടിക്കകത്തെ രാഹുൽ മാങ്കൂട്ടത്തെ ശരിക്കും തകർക്കണം എന്ന് വിചാരിക്കുന്നവരാണെന്ന് നമുക്കെല്ലാവർക്കും പിടികിട്ടി. ഈ രാഹുൽ ഈശ്വർ പറഞ്ഞ പല കാര്യങ്ങളും സത്യാവസ്ഥയുള്ളതെന്ന് കേരളത്തിലെ എല്ലാ മനുഷ്യർക്കും മനസ്സിലായതാണ്. ഇദ്ദേഹം ഇപ്പോൾ വെളിയിൽ വിടാത്ത, ഇദ്ദേഹം വെളിയിൽ വന്നാൽ തീർച്ചയായിട്ടും അദ്ദേഹം ഒരുപാട് സത്യങ്ങൾ ഇനിയും വിളിച്ചു പറയുമെന്ന് ഇവർക്കറിയാം. അങ്ങനെ ഇപ്പോൾ ഈ കേസ് ഉറപ്പായിട്ടും വന്നതിന്റെ പ്രധാനപ്പെട്ട കാര്യം തീർച്ചയായിട്ടും സ്വർണം കട്ട കേസിനെ മറയ്ക്കാൻ വേണ്ടിയും പല കാര്യങ്ങളും പുറത്തോട്ട് വരാതിരിക്കാൻ വേണ്ടി തന്നെയാണെന്ന് ഇവിടെയുള്ള എല്ലാവർക്കും മനസ്സിലായി. പിന്നെ രാഹുൽ മാങ്കൂട്ടത്തിന് ഒരുപാട് ശത്രുക്കളുണ്ട്. അപ്പോൾ അദ്ദേഹം തീർച്ചയായിട്ടും കുറച്ച് കണ്ണിങ്ങായിട്ട് നിൽക്കണമായിരുന്നു, അല്ലേ? എന്റെ ചുറ്റും ശത്രുക്കൾ ഉള്ളപ്പോഴേക്കും എൻ്റെ വളർച്ചയിൽ കുശുമ്പ് കൊള്ളുന്ന ശത്രുക്കൾ ഒരുപാട് പേരെ ചുറ്റിനുമുള്ളപ്പോൾ ഞാൻ അവർക്കൊരിക്കലും അങ്ങോട്ട് കാല് വെച്ചോ കൈ വെച്ചോ കൊടുക്കരുതായിരുന്നു. അദ്ദേഹം വളരെ വിവേകത്തോടെ പ്രവർത്തിക്കണമായിരുന്നു. ഒരിക്കലും ഒരു പെണ്ണ് കേസിൽ പെടാതിരിക്കാൻ വേണ്ടി മാക്സിമം ട്രൈ ചെയ്യണമായിരുന്നു. ഇനിയിപ്പം അദ്ദേഹത്തിന് സംഭവിച്ചു പോയി, അദ്ദേഹം ചെറുപ്പക്കാരനല്ലേ, സംഭവിച്ചു പോയി, എന്ത് ചെയ്യാൻ പറ്റും? അദ്ദേഹത്തെ ഇനിയെങ്കിലും നന്നാക്കാൻ ഒരു പാർട്ടിയിലെ അംഗങ്ങൾ എല്ലാവരും കൂടി തീരുമാനമെടുത്ത് അവരെല്ലാവരുടെ ഗ്രൂപ്പ് കൂടി ചർച്ച ചെയ്ത് അദ്ദേഹത്തിന് വന്ന തെറ്റുകൾ പുറം ലോകത്തെ അറിയിക്കാതെ അത് അവിടെ വെച്ച് തന്നെ അത് പരിഹരിച്ച് അദ്ദേഹത്തെ ഒരു നല്ല മനുഷ്യനാക്കി എടുക്കാമായിരുന്നു. പക്ഷെ കോൺഗ്രസ് പാർട്ടിയിലുള്ള എല്ലാവരുടെ കൂടി ഇദ്ദേഹത്തെ തകർക്കാനാണ് ശ്രമിക്കുന്നത്. പിന്നെ രമേശ് ചെന്നിത്തല നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത് അദ്ദേഹത്തിനും രാഹുൽ മാങ്കൂട്ടത്തിനോട് എന്തോ വ്യക്തിവൈരാഗ്യമൊക്കെ ഉണ്ട്. അതെന്താ വെച്ചാൽ ഈ രാഹുൽ മാങ്കൂട്ടം ഈ എല്ലാവരെയും ഒറ്റയടിക്ക് കാര്യങ്ങൾ വെട്ടുന്ന മുറി രണ്ടേ എന്ന് പറയുന്ന ഒരു വ്യക്തിയായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. പല കാര്യങ്ങളും അദ്ദേഹം പറയുന്ന രീതി ചില ആൾക്കാർക്ക് ഇഷ്ടമല്ലായിരിക്കാം, അദ്ദേഹം എതിർക്കുന്ന രീതിയിൽ അദ്ദേഹത്തിന്റെ ആശയത്തോട് ആൾക്കാർക്ക് ഇഷ്ടമല്ലായിരിക്കാം. കഴിവുള്ള ഒരു നല്ലൊരു രാഷ്ട്രീയക്കാരനാണ്. അദ്ദേഹത്തെ തളച്ചിടാൻ വേണ്ടി ഇവിടെ ഉള്ള എല്ലാവരും ശ്രമിക്കുന്നുണ്ട്. നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത് അദ്ദേഹം വേണം, അദ്ദേഹം രാഷ്ട്രീയത്തിൽ, കോൺഗ്രസ് രാഷ്ട്രീയത്തിൽ വേണം എന്ന് ആഗ്രഹിക്കുന്ന അടൂർ പ്രകാശുണ്ട്. അദ്ദേഹം വളരെ നല്ല രീതിയിൽ തന്നെ ഇടപെടുന്നുണ്ട്. പിന്നെ നമ്മുടെ സുധാകരൻ സാറ്, ഇവരൊക്കെയാണ് ഇദ്ദേഹത്തിന് വേണ്ടി രണ്ട് വാക്ക് പറയാനുള്ളൂ, അറിയാവോ? പിന്നെ ഷാഫിക്ക് മനസ്സിന്റെ ഉള്ളിൻ്റെ ഉള്ളിൽ അതിശക്തമായ വിഷമമുണ്ടെന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നുണ്ട്. തീർച്ചയായിട്ടും അദ്ദേഹം ഒന്നും ഇതുവരെ അദ്ദേഹം രാഹുലിനെ തള്ളി പറഞ്ഞിട്ടില്ല. അതാണ് ഒരു സുഹൃത്ത്. ഒരു സുഹൃത്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അവനൊരു തെറ്റ് വരുമ്പോൾ അവനെ തള്ളിപ്പറയാൻ നിൽക്കരുത്. അവനെ ഏറ്റെടുത്ത് ആ തെറ്റിൽ നിന്ന് അവനെ മോചിപ്പിച്ചു കൊണ്ടുവരാൻ ശ്രമിക്കണം. അല്ലാതെ ഈ മീഡിയക്കാരാണ് എന്തൊക്കെ വാർത്തകളാണ് പടച്ചുവിടുന്നത്. ഇവരെ കൺട്രോൾ ചെയ്യാൻ ആരുമില്ല ഇവിടെ. ഇവരാണ് മൊത്തം. ഇന്നലെ തന്നെ ഒരു വാർത്ത കിട്ടി. ആ വാർത്തയുടെ നിജസ്ഥിതി ഇവിടെ ആരെങ്കിലും അറിഞ്ഞോ? കോൺഗ്രസ് നേതാക്കൾക്ക് പോലും അറിയാം ആ പരാതി വ്യാജമാണെന്ന് അവർക്കറിയാം. പക്ഷെ അവരതിന്റെ സത്യാവസ്ഥ വെളിവിടത്തില്ല. കാരണം അവർക്ക് പോലും രാഹുൽ മാങ്കൂട്ടം ഇനി ഉയർത്തു വരല്ലേ എന്ന് അവർ ആഗ്രഹിക്കുന്നുണ്ട്. കോൺഗ്രസ് നേതാക്കളിൽ പല മുതിർന്ന നേതാക്കൾക്കും അതുപോലെ വേറെ യുവജന നേതാക്കന്മാർക്കും ഒക്കെ ആഗ്രഹങ്ങൾ കാണും, രാഹുൽ മാങ്കൂട്ടം എങ്ങനെങ്കിലും അധപ്പതിക്കണമെന്ന്, അല്ലേ? അതങ്ങനെയാ. നമ്മളൊരു ക്ലാസ്സിൽ കുട്ടികൾ പഠിക്കുമ്പോഴേക്കും ആ ക്ലാസ്സിൽ ഫസ്റ്റ് റാങ്കും സെക്കൻഡ് റാങ്കും കിട്ടുന്ന കുട്ടികളോട് ആ ക്ലാസ്സിലുള്ള മറ്റു കുട്ടികൾക്കെല്ലാം എന്ത് തോന്നും? ഭയങ്കര അസൂയ തോന്നാറുണ്ട്. ചെറുപ്പത്തിലൊന്നും തോന്നത്തില്ലേലും ഒരു യങ് ഏജിലെത്തുമ്പോൾ അസൂയ തോന്നാറുണ്ട്. അതേപോലെ തന്നെയാണ് ഏതൊക്കെ ആൾക്കാർ കഴിവുണ്ടോ അവരെ തറച്ചിടാൻ വേണ്ടി, അവരെ തളയ്ക്കാൻ വേണ്ടി ഇവിടെയുള്ള ആൾക്കാർ പലരും ശ്രമിക്കും.